വ്യാഴാഴ്ച വൈകുന്നേരമുണ്ടായ കാറ്റിലും മഴയിലും ചോക്കാട് ചോക്കാടൻ കുന്നിൽ മരം വീണ് രണ്ട് വീടുകൾക്ക് നാശം. വീടിനുള്ളിലുണ്ടായിരുന്നവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
വ്യാഴാഴ്ച വൈകുന്നേരം മഴയോടൊപ്പം ശക്തമായ കാറ്റാണ് ചോക്കാട് മേഖലയിൽ ആഞ്ഞുവീശിയത്. കാറ്റിനെ തുടർന്ന് സഹോദരങ്ങളായ അപ്പുക്കുട്ടന്റെയും വേലായുധന്റെയും വീടുകൾക്ക് മുകളിലൂടെ വലിയ മരം നടുകെ പൊട്ടിവീഴുകയായിരുന്നു. അപ്പുക്കുട്ടന്റെ വീട് പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് മേയുന്ന തിരക്കിലായിരുന്നു. ഭാര്യ ശകുന്തളയും മകൻ ശ്രീധരനും അപ്പുക്കുട്ടനും ചേർന്ന് വീട് അറ്റകുറ്റപ്പണി നടത്തുന്നതിനിടെയാണ് കാറ്റടിച്ച് മരം വീണത്. മരം വീഴുന്നതിനിടെ വീടിനുള്ളിൽ നിന്നും മൂവരും ഓടി രക്ഷപ്പെട്ടു. സമീപത്തെ വേലായുധന്റെ വീടിന്റെ ഓടുകളും പട്ടികയും കഴുക്കോലും ഉൾപ്പെടെ തകർന്നിട്ടുണ്ട്.
ഞങ്ങൾ മറിച്ചു കൊടുക്കുമ്പോൾ മൂച്ചിന്റെ തല ഒന്നായിട്ട് പൊട്ടി വീണ്. ഞങ്ങൾ മൂന്നാൾ അതിന്റെ ഉള്ളിലുണ്ടായിരുന്നു. അതിന്റെ ഉള്ളിൽ നിന്ന് ചാടി ഓടി ഞങ്ങൾ.
മമ്പാട്ടുമൂല, മഞ്ഞപ്പെട്ടി, മാളിയേക്കൽ ഭാഗങ്ങളിലും ശക്തമായ കാറ്റിൽ മരങ്ങൾ പൊട്ടി വീണു. നിരവധി വൈദ്യുതി ലൈനുകൾക്ക് തകരാറുപറ്റി. കാറ്റിൽ മരം വീണ് തകർന്ന വീടുകൾ പഞ്ചായത്ത് അധികൃതരും വില്ലേജ് അധികൃതരും സന്ദർശിച്ചു. വീട് അടിയന്തിരമായി റിപ്പയർ ചെയ്യുന്നതിനാവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ അധികൃതർ തയ്യാറാവണമെന്ന് വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ ഇ പി സിറാജുദ്ദീൻ പറഞ്ഞു.
ഇന്നലെ 4 മണിക്ക് ശേഷമുണ്ടായ അതിശക്തമായ കാറ്റിലും മഴയിലും.
News bureau, Nilambur.
15 വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.